ഇസ്രായേലിന് ഇനി ആയുധം നൽകുകയില്ലെന്ന് ഫ്രാൻസ്. ഇതിനു മുൻപൊരു സൂചന നൽകിയിട്ടുണ്ടെങ്കിലും ഔദ്യോഗികമായിരിക്കുന്ന പ്രഖ്യാപനം ഫ്രഞ്ച് പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് കഴിഞ്ഞ ദിവസമാണ്. ഞെട്ടലോടുകൂടിയാണ് ഈ ഒരു പ്രസ്താവന ഇസ്രായേൽ എതിരേറ്റത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞത് തന്നെ നാണം കെട്ട വർഗങ്ങൾ എന്നുള്ളതാണ്. നിങ്ങൾ സഹായിച്ചിട്ടില്ലെങ്കിലും തങ്ങൾ ലക്ഷ്യത്തിൽ നിന്ന് പിന്മാറുകയില്ലെന്നും മറ്റ് രാജ്യങ്ങൾ സഹായിക്കാനുണ്ട് എന്ന തരത്തിലൊക്കെയാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഫ്രാൻസ് പറഞ്ഞത്. ലോകയുദ്ധത്തിൽ പങ്കെടുത്ത രാജ്യമാണ് ഫ്രാൻസ് എന്നത് മാത്രമല്ല, അത്യാധുനികമായിരിക്കുന്ന ആയുധങ്ങൾ ഉണ്ടാക്കുന്നതിൽ എല്ലാ കാലത്തും ഫ്രാൻസ് വലിയ മികവ് കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. വലിയ സഹായങ്ങൾ യുദ്ധത്തോടനുബന്ധിച്ച് ഫ്രാൻസിൽ നിന്ന് ഇസ്രായേലിന് കിട്ടിക്കൊണ്ടേയിരുന്നു. അതാണ് പൊടുന്നനെ ഇല്ലാതായത്. ഇതിനൊരുപാട് കാരണങ്ങൾ പറയുന്നു. നിലവിലെ വർത്തമാന കാലം സാഹചര്യം എന്ന് പറയുന്നത് ലോകരാജ്യങ്ങൾ മുഴുവനും ഇസ്രായേലിൽ നിന്നും അമേരിക്കയിൽ നിന്നും അകന്നു പോവുകയാണ്. ഇതിനെ സപ്പോർട്ട് ചെയ്ത ഇസ്രായേൽ രാജ്യത്തിന്റെ യുദ്ധത്തിന് സപ്പോർട്ട് ചെയ്യുന്ന ഭരണാധികാരികളുടെ രാജ്യത്തിന്റെ അകത്തും ജനങ്ങൾ അവർക്കെതിരാണ്. യൂറോപ്യൻ രാജ്യങ്ങൾ പരമാവധി ജനാധിപത്യ സംവിധാനത്തിലുള്ള രാജ്യമാണ് എന്നതിനാൽ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനമായി ചർച്ച ചെയ്യപ്പെടുന്നത് മുഴുവനും പാലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇതുവരെ കേൾക്കുകയും അറിയുകയും ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സംഭവം, ഒരു അനുഭവമാണ് ലോകത്തിന് ഒക്ടോബർ 7-ാം തീയതി എന്ന് പറയുന്ന ഇന്നത്തെ ദിവസം സംഭാവന ചെയ്തത്. പലസ്തീന്റെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പാലസ്തീന്റെ ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ നിർണായകമായിരിക്കുന്ന ഒരു ദിവസമാണ്. കാര്യം, പലസ്തീന്റെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായിരിക്കുന്ന കാലങ്ങളിൽ UN സഭയിൽ ആ രാജ്യത്തിന് സ്വാതന്ത്ര്യം നൽകണം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് രാജ്യങ്ങൾ വ്യത്യസ്ത കാലങ്ങളിലും സമയങ്ങളിലും പ്രമേയം അവതരിപ്പിക്കുകയും അത് പാസ്സാക്കുകയും അത് വിജയിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ ഇസ്രായേൽ പറയുന്നതും ഇസ്രായേലോട് ചേർന്ന് അമേരിക്ക പറയുന്നതും മാത്രമാണ് ലോകം ശ്രദ്ധിച്ചതും അവർക്ക് മാത്രമാണ് അതിജീവിക്കാൻ വേണ്ടി സാധിച്ചതും എന്ന് പറയുന്നത് അവർ പറയുന്നത് മാത്രം ലോകം വിശ്വസിച്ചു എന്നുള്ളതാണ്. ഇസ്രായേലിലേക്ക് ഹമാസ് നടത്തുന്ന അല്ലെങ്കിൽ പാലസ്തീന്റെ ഭാഗത്തുണ്ടാകുന്ന ക്രൂരമായിരിക്കുന്ന പ്രവൃത്തി കാര്യങ്ങളൊക്കെയാണ് ലോകത്തോട് അവർ പറഞ്ഞത്. പാലസ്തീന്റെ ശബ്ദങ്ങൾ ലോകത്തിലേക്ക് എത്തിക്കേണ്ടവർ എത്തിക്കാറില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അറബ് രാജ്യങ്ങളൊക്കെ പറയാറുണ്ടെങ്കിൽ പോലും അവരുടെ നിലപാടിൽ കണിശവും ശക്തിയും ബലവും ഉണ്ടാവാറില്ല. ഒരു അയഞ്ഞ രീതിയിലുള്ള സംസാരമാണ് പല ഘട്ടങ്ങളിലും ഇസ്രായേലിന് പാലസ്തീന് വേണ്ടിയിട്ട് UN സഭയിലൊക്കെ പല അറബ് രാജ്യങ്ങളും ഉന്നയിക്കാറുള്ളത്. അതുകൊണ്ട് ലക്ഷ്യം കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല.
എന്നാൽ ഒക്ടോബർ 7-ാം തീയതിയുള്ള ഹമാസിന്റെ ആക്രമണം എന്ന് പറഞ്ഞാൽ 3000-ത്തോളം മിസൈലുകളാണ് പതിച്ചത് എന്ന് പറയുന്നു. 5000-ത്തോളം മിസൈലുകൾ പതിച്ച് വിട്ടിട്ടുണ്ട് എന്നുള്ളത്, 3000-ത്തോളം തങ്ങളുടെ ഭൂപ്രദേശത്തേക്ക് വീണിട്ടുണ്ട് എന്ന് പറഞ്ഞത് ലോകത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പിച്ച സംഭവമാണ്. സെപ്റ്റംബർ 11-ലെ ന്യൂയോർക്ക് അക്രമവുമായിട്ട് ബന്ധപ്പെട്ട സമാനമായ രീതി തന്നെയാണ് ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേലിനും നടന്നത് എന്നുള്ളത് യാഥാർത്ഥ്യം. ലോകത്തെ അതിശയിപ്പിച്ചു, ഞെട്ടിപ്പിച്ചു, വല്ലാത്ത രീതിയിൽ ആകാംക്ഷയുടെ മുനമ്പിൽ ലോകത്തെ എത്തിക്കുകയും ചെയ്ത സംഭവമാണ്. അന്നാണ് എന്താണ് പാലസ്തീൻ എന്നുള്ളതും എന്താണ് വിഷയം എന്നുള്ളതും എന്താണ് അവിടെ നടക്കുന്നത് എന്നുള്ളതും മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് പാലസ്തീൻ ഇസ്രായേൽ എന്ന് പറയുന്ന വിഷയം എന്താണ് എന്നുള്ളതും ലോകം ശ്രദ്ധയോടുകൂടി കേട്ടത് അന്ന് മുതലാണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. സംഭവം 948-ൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം സ്വതന്ത്രമായിട്ടുണ്ട്. സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയത് ആ രാജ്യം തന്നെയാണ്. സാധാരണഗതിയിൽ മറ്റുള്ള രാജ്യം ഇന്ത്യ സ്വതന്ത്രമായത് ബ്രിട്ടനാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകുന്നത്. അങ്ങനെ ഓരോരോ രാജ്യങ്ങൾ അങ്ങനെ, പാകിസ്ഥാനും അങ്ങനെയാണ്, ബംഗ്ലാദേശിലുള്ള പിന്നെ പാകിസ്ഥാനും ബംഗ്ലാദേശും തമ്മിലുള്ള വിഷയത്തിനിടയിൽ ഇന്ത്യ അതിൽ ഇടപെട്ടുകൊണ്ടാണ് സ്വാതന്ത്ര്യം നൽകിയത്. അങ്ങനെ ഏതെങ്കിലും ഒരു രാജ്യം അതിൽ പങ്കാളിത്തം വഹിക്കുന്നുണ്ട്, ഏതൊരു രാജ്യമാണെങ്കിലും. ഒരു കാലത്ത് അമേരിക്ക ബ്രിട്ടന്റെ കോളനിയായിരുന്നു, ബ്രിട്ടനാണ് അമേരിക്ക സ്വാതന്ത്ര്യം കൊടുത്തത് എന്നുകൂടി നമുക്ക് പറയാം. ദക്ഷിണാഫ്രിക്ക ബ്രിട്ടന്റെ കോളനിയായിരുന്നു. നെൽസൺ മണ്ടേല ദക്ഷിണാഫ്രിക്കയുടെ പ്രസിഡന്റായിരുന്ന കാലത്ത്. ഇതിനോടനുബന്ധിച്ച് ഒന്ന് രണ്ട് ബിസിനസ് സംബന്ധമായിരിക്കുന്ന കാര്യത്തെ കൂടി പരാമർശിക്കുകയാണ്. അതിലൊന്ന് റിയൽ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. മുൻപ് നമ്മൾ പറഞ്ഞതാണ്, ചെറിയ മുതൽ മുടക്കിന് വലിയ വരുമാനം ഉണ്ടാകുന്ന ഒരു സംവിധാനമാണ് റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുന്നത്. 10 വർഷത്തിലധികം ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുമായി സംയുക്തമായി ചേർന്നുകൊണ്ടാണ് ഈ മേഖല ഒന്നുകൂടി വിപുലീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അത് ഇതിന് താല്പര്യമുള്ള ആളുകൾക്ക് ഈ താഴെ കൊടുക്കുന്ന നമ്പറിൽ വിളിച്ചാൽ അതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയാം എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. രണ്ടാമത്തത് എന്ന് പറഞ്ഞാൽ സ്വർണവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് ഹോൾസെയിൽ മാർക്കറ്റ്, ഹോൾസെയിൽ ആഭരണങ്ങൾ ഉണ്ടാക്കിയിട്ട് ഹോൾസെയിലായിട്ട് വ്യത്യസ്തമായിരിക്കുന്ന ജ്വല്ലറികളിൽ വിതരണം ചെയ്യുന്ന അല്ലെങ്കിൽ വിൽപ്പന നടത്തുന്ന രീതിയിലുള്ള സംവിധാനമാണ്. ഈ മേഖലയിലും വലിയ രീതിയിലുള്ള സാമ്പത്തിക വരുമാനം ഉണ്ടാകുന്നതാണ്. ഈ രണ്ട് മേഖലയും നമ്മുടെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത രീതിയിൽ മുതൽ മുടക്കില്ലാതെ തന്നെ വലിയ രീതിയിൽ ലാഭം ലഭ്യമാകുന്ന രീതിയിലുള്ള സംവിധാനമാണ്. അപ്പോൾ ഈ കാര്യത്തിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ, അതിന്റെ വിശദീകരണങ്ങൾ അറിയാൻ, പണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാനൊക്കെ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടാൽ കൂടുതൽ വിവരങ്ങൾ അറിയാം എന്നുകൂടി ഇതിനോടനുബന്ധിച്ച് അറിയിക്കുകയാണ്. 27 വർഷമാണ് നെൽസൺ മണ്ടേലയെ ബ്രിട്ടീഷുകാർ ജയിലിലടച്ചത്. എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയാത്ത വിധം കുനിഞ്ഞു നിൽക്കേണ്ട തരത്തിലാണ് നെൽസൺ മണ്ടേലയെ ജയിലിൽ താമസിപ്പിച്ചത് എന്നൊക്കെ പിന്നീട് അദ്ദേഹം പുറത്തു വന്നതിനോടനുബന്ധിച്ച് പറഞ്ഞതാണ്. അപ്പോൾ പറഞ്ഞു വരുന്ന വിഷയം, അവർ ബ്രിട്ടനാണ് ദക്ഷിണാഫ്രിക്കക്ക് സ്വാതന്ത്ര്യം നൽകി. ഏറ്റവും ഒടുവിൽ നമ്മളിപ്പോൾ നോക്കുന്ന സമയത്ത് ലോകത്താകമാനമുള്ള രാജ്യത്തെക്കുറിച്ച് വിലയിരുത്തുമ്പോൾ ഏറ്റവും ഒടുവിൽ സ്വാതന്ത്ര്യം കിട്ടിയ രാജ്യത്തിന്റെ പേരിൽ ദക്ഷിണാഫ്രിക്കയാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ആഫ്രിക്കയുടെ ഗാന്ധി എന്നാണ് നെൽസൺ മണ്ടേല അറിയപ്പെട്ടത്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം ഇതാണ്. 948-ൽ ഇസ്രായേൽ സ്വാതന്ത്ര്യമായി. ആ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയ അവർ തന്നെയാണ്. അവരാര് ആരുടെയെങ്കിലും ഒരു പ്രദേശത്ത് നിന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാജ്യം അവർക്ക് സ്വാതന്ത്ര്യം കൊടുത്തൊന്നുമല്ല. പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്ത് അവർ ആധിപത്യം സ്ഥാപിച്ചു, ഭൂമി പിടിച്ചടക്കി. അങ്ങനെ ഒരു രാജ്യമാവാനുള്ള സംവിധാന കാര്യങ്ങളൊക്കെ ബ്രിട്ടനും അമേരിക്കയും ചെയ്തു കൊടുത്തു, സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തി. അതിനുശേഷം പിന്നീടുള്ള പാലസ്തീനുകളുടെ ജീവിത രീതികളും അവസ്ഥകളും നിലവാരങ്ങളും അവർ വലിയ രീതിയിൽ കഷ്ടതയും പ്രയാസവും ബുദ്ധിമുട്ടും ജീവ അപായവും അനുഭവിച്ച വിഭാഗമായിട്ട് മാറി. അവരുടെ ജന്മദേശത്ത് അവർ അഭയാർത്ഥികളായി ജീവിക്കേണ്ട പ്രത്യേക സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെത്തി. ഈ വിഷയം പല ഘട്ടങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. അതിനോടനുബന്ധിച്ച് തന്നെയാണ് 967 യുദ്ധം ഉണ്ടായത്. മൂന്നാല് യുദ്ധങ്ങൾ അതിനോടനുബന്ധിച്ചുണ്ടായിട്ടുണ്ട്. 967-ലാണ് ഏറ്റവും ഭീതി ജനിപ്പിക്കുന്ന തരത്തിലുള്ളൊരു യുദ്ധം നടന്നത് എന്ന് ചരിത്രത്തിൽ കാണാൻ വേണ്ടി പറ്റും. 6 ദിവസം നീണ്ടു നിന്ന 6 രാജ്യങ്ങളോട് ഒറ്റക്ക് ഇസ്രായേൽ പടപൊരുതിയ യുദ്ധമായിട്ട് അതിനെ വ്യാഖ്യാനിക്കപ്പെട്ടു. ആ യുദ്ധത്തിൽ അറബ് രാജ്യങ്ങൾ പരാജയപ്പെടുകയും ഇസ്രായേൽ വിജയിക്കുകയും ചെയ്തു. പിന്നീട് ഇസ്രായേലിന്റെ വലിയ രീതിയിലുള്ള മതിപ്പും മഹത്വവും അവരുടെ ജീവിത രീതികളും അവർ നിർമ്മിക്കുന്ന ആയുധങ്ങളും വസ്തുക്കളും വിപണി മാർക്കറ്റ് പിടിച്ചെടുക്കുന്ന രീതിയിലേക്കൊക്കെ വലിയ തോതിൽ അവരെ ലോകം വളർത്തുകയും ചെയ്തു. കാരണം അവർക്ക് നടക്കുമെന്നുള്ളതും അവർക്ക് നേടാൻ സാധിക്കുമെന്നുള്ളതും ഇന്നത്തെ അത്യാധുനികമായിരിക്കുന്ന ആയുധ നിർമ്മാണ സംവിധാനങ്ങളൊക്കെ അവരുടെയും കൂടി സഹായത്തോടു കൂടിയാണ് നിർമ്മിച്ചത് എന്നുള്ളിടത്തേക്കൊക്കെ കാര്യങ്ങൾ എത്തിക്കാൻ വേണ്ടി സാധിച്ചു. വലിയ മീഡിയകൾ വലിയ പങ്കാളിത്തം വഹിച്ചു. അന്നത്തെ മേഖല സ്ഥിതികൾ എന്ന് പറയുന്നത് മീഡിയകൾക്ക് മുഴുവനും വലിയ വലിയ നിയന്ത്രണം അന്ന് ഇസ്രായേലിന് അല്ലെങ്കിൽ അമേരിക്കയൊക്കെ ഉണ്ടായിരുന്നു. യൂറോപ്യൻ രാജ്യങ്ങളുടെ നിയന്ത്രണത്തിലാണ് മീഡിയകളൊക്കെ ഉണ്ടായത്. ഇവിടെ ഇപ്പോൾ ഈ അടുത്താണ് അൽ ജസീറ എന്ന് പറയുന്ന ചാനലൊക്കെ പുറത്തിറങ്ങിയത്, ഇംഗ്ലീഷിന്റെ വെർഷനൊക്കെ ഉണ്ടായതൊക്കെ നമുക്കറിയാം, കുറഞ്ഞ കാലമായിട്ടേ ഉള്ളൂ. അതുവരെ അന്താരാഷ്ട്ര മീഡിയയുടെ സ്വാധീനം മുഴുവനും ഈ പറയപ്പെട്ട വിഭാഗത്തിനാണ് എന്നതിനാൽ അവർ പറയുന്നത് ലോകം മുഴുവനും കേട്ടു. ഒക്ടോബർ 7 എന്ന് പറയുന്നത് അത് മാറ്റത്തിരുത്തുകൾക്ക് വിധേയമായി എന്നുള്ളതും പാലസ്തീൻ പറയുന്ന രാജ്യം സംഭവങ്ങളും കൂടി ലോകം കേൾക്കാൻ താല്പര്യം കാണിച്ചു എന്നുള്ളതാണ്.
അങ്ങനെ പാലസ്തീൻ സംസാരിച്ചു തുടങ്ങിയ സമയത്ത് അവരനുഭവിച്ച ക്രൂരമായിരിക്കുന്ന പ്രവർത്തികളും വംശത്തെ ഇല്ലാതാക്കിയതും ആളുകളെ തട്ടിക്കൊണ്ടുപോകുന്നതും കൊലപ്പെടുത്തിയ ശേഷം അവരുടെ ആന്തരികാവയവങ്ങൾ കവരുന്നതടക്കമുള്ള ജയിലിന്റെ പീഡനങ്ങളും പീഡനത്തിന്റെ അവസ്ഥകളും സാഹചര്യങ്ങളും കൃത്യമായ രീതിയിൽ അവർക്ക് വിവരിക്കാൻ സാധിച്ചു. ലോകം അത് കേൾക്കാനും സാധിച്ചു. അങ്ങനെയാണ് പിന്നീടുള്ള യുദ്ധത്തിന്റെ രീതികൾക്കും കാര്യങ്ങൾക്കൊക്കെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുന്നത്. ആധിപത്യമുണ്ടാക്കാനും പിടിച്ചെടുക്കാനും പരാജയപ്പെടുത്താനും ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് സാധിക്കാതെ പോയതിന്റെ കാര്യം ലോകത്തിന്റെ പിന്തുണയും ലോകം ഈ പറയുന്നതാണ് യാഥാർത്ഥ്യം എന്ന് വിശ്വസിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ പറഞ്ഞത് ഫ്രാൻസിന്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഫ്രാൻസ് ആയുധം നൽകുന്നില്ല എന്ന് തീരുമാനിക്കാനുള്ള കാരണം ആ രാജ്യത്തെ ജനങ്ങളിൽ നിന്ന് ഗവൺമെന്റ് ഒറ്റപ്പെട്ടു പോകുന്നൊരു പ്രത്യേക സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നതിനാലാണ്. അമേരിക്കയിൽ നമുക്കറിയാം, അമേരിക്ക ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇസ്രായേലിന് 100% പിന്തുണയാണ് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. ബ്രിട്ടനും ഏറെക്കുറെ അങ്ങനെയാണ്. പക്ഷെ ആ രാജ്യത്തുള്ള ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരതിന് എതിർപ്പ് പ്രകടിപ്പിക്കുന്നു. 10 ലക്ഷത്തിലധികം ആളുകൾ പ്രതിഷേധവുമായിട്ട് ഒത്തുകൂടി, അത് പാലസ്തീൻ അനുകൂലമായും ഇസ്രായേൽ വിരുദ്ധ പ്രക്ഷോഭത്തിനും ഇസ്രായേൽ വിരുദ്ധ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് സമരം നടത്തിയത് അമേരിക്കയിലാണ്. തൊട്ടടുത്ത് തന്നെ ബ്രിട്ടനുണ്ട്. അവിടെയും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലോകത്തെ വെല്ലുവിളിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ പോവുകയും നിരപരാധികളെ കൂട്ടക്കൊല ചെയ്യുന്ന ഒരു പ്രവർത്തികൾ ഇസ്രായേൽ തുടരുകയും ചെയ്യുമ്പോൾ തങ്ങൾ ആയുധം കൊടുക്കുന്നത് ചരിത്രത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ ധിക്കാരമാണ് എന്നതിലാണ് ആയുധം നൽകി നിർത്തിവെച്ചിരിക്കുന്ന വിവരങ്ങൾ യഥാർത്ഥത്തിൽ ഫ്രാൻസ് തന്നെ പ്രഖ്യാപിച്ചത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇത് വലിയ രീതിയിലുള്ള ആഘാതം തന്നെ സൃഷ്ടിക്കുന്നതാണ്. കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ പാലസ്തീനെ മാത്രമല്ല നേരിടേണ്ടത്, ഇറാഖിനെ നേരിടണം, അതോടൊപ്പം തന്നെ ലെബനാനെ നേരിടണം, ഹൂത്തികളെ നേരിടണം, അതായത് യമനെ നേരിടണം. ഇനി ഏതെങ്കിലും രാജ്യങ്ങൾ ഇതിലേക്ക് ചേർന്ന് നിൽക്കുമോ, അതായത് ഈ ബഹ്റൈൻ അടക്കമുള്ള രാജ്യങ്ങൾ ചേർന്ന് നിൽക്കുമോ എന്നൊരു ഭയപ്പാടുണ്ട്. അതിനപ്പുറമായ രീതിയിൽ ഇറാൻ എന്ന് പറയുന്ന രാജ്യം നേർക്കുനേരെ യുദ്ധത്തിന് വരികയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ ശ്രമകരമായിരിക്കുന്ന കാര്യമായിരിക്കും. അപ്പൊ അതുകൊണ്ട് എന്ത് വേണം? യുദ്ധം ചെയ്യാൻ സൈനികരും അവരുടെ കൈവശത്തിൽ ശക്തിയുള്ള ആയുധങ്ങൾ വേണം. ആയുധത്തിന്റെ കുറവുണ്ടാകുന്ന സമയത്ത് സ്വാഭാവികപരമായ രീതിയിൽ യുദ്ധം പരാജയപ്പെടും. സൈനികർക്ക് കൂറുമാറിയാലും അല്ലെങ്കിൽ യുദ്ധമുഖത്ത് അവർക്ക് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലെങ്കിലും മാനസികമായ രീതിയിൽ അവർക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാവുകയോ ചെയ്താൽ ആ യുദ്ധം പരാജയപ്പെടുമെന്നുള്ള ഉറപ്പാണ്. അപ്പോൾ ഈ സ്ഥിതിയിലേക്ക് പോകുന്നതിനിടയിൽ ഫ്രാൻസിന്റെ ഈ പ്രഖ്യാപനം വന്നതോടുകൂടിയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഞെട്ടിയിരിക്കുന്നത്. ഒരു രാജ്യത്തിന്റെ ആയുധം കിട്ടിയിട്ടില്ലെങ്കിൽ പോലും യുദ്ധം ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് ഏറെക്കുറെ ഈ ഇസ്രായേൽ എത്തും എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പൊ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് തന്നെ ഇസ്രായേലിന് എതിർപ്പുണ്ടായി എന്നുള്ളത് വലിയ പ്രത്യേകതയാണ്. ഇവിടെ ഇപ്പൊ നടന്ന സംഭവം എന്ന് വെച്ചാൽ ഒക്ടോബർ 7-ാം തീയതി നടന്നത് ഇസ്രായേൽ ആക്രമിച്ചതല്ല എന്നുള്ളത് ലോകത്തിന് അറിയാവുന്നതാണ്. അക്രമം നടത്തിയത് ഹമാസാണ്.
5000-ലധികം മിസൈലുകൾ ഹമാസ്, അതായത് പാലസ്തീനാണ് ഇസ്രായേലിന് നേരെ തൊടുത്തുവിടുന്നത്. എന്നിട്ടും തിരിച്ച് ആക്രമിച്ച, പ്രതിരോധിച്ച ഇസ്രായേലിനോടല്ല ലോകം കടപ്പെട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ലോകം പിന്തുണ പറഞ്ഞിരിക്കുന്നത് ആക്രമിച്ച പാലസ്തീനോടാണ്. അതിന്റെ കാര്യം ആന്റണി ഗുട്ടറസ് എന്ന് പറയുന്ന UN secretary തന്നെ ഔദ്യോഗികമായിട്ട് രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ശൂന്യതയിൽ നിന്നുള്ള അക്രമമല്ല ഹമാസിന്റെ അടുത്തു നിന്നുണ്ടായത്. അവർ പതിറ്റാണ്ടുകളായി അനുഭവിക്കുന്ന, തലമുറ തലമുറയായി അനുഭവിക്കുന്ന പ്രയാസത്തിന്റെയും ബുദ്ധിമുട്ടിന്റെയും കഷ്ടപ്പാടിന്റെയും പ്രതിരോധമാണ് അന്നുണ്ടായത്. അതുകൊണ്ട് അത് ഒരു തങ്ങളെ അന്നത്തെ ദിവസം ആക്രമിച്ചു, അല്ലെങ്കിൽ ആ ആക്രമിച്ചതിന് പ്രത്യാക്രമണം നടത്തുമെന്ന് ഇസ്രായേൽ പറയുന്നതിന് അർത്ഥമില്ല. അന്നത്തെ ഒരു ദിവസം ഉണ്ടായതല്ല, ഒരുപാട് വർഷങ്ങളായി അല്ലെ പതിറ്റാണ്ടുകളായി പാലസ്തീനികൾ അനുഭവിക്കുന്നതിൻ്റെ ഒരു പ്രതിഷേധമാണ്, അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ മറ്റൊരു ഘട്ടമാണ് അന്നത്തെ ദിവസം എന്ന് ആന്റണിയോ ഗുട്ടറസ് പറഞ്ഞതും വലിയ രീതിയിലുള്ള വിവാദമായ സംഭവം തന്നെയാണ്. അപ്പോൾ പിടിച്ചു നിൽക്കുക എന്നുള്ളതും ഈ യുദ്ധത്തിൽ അതിജീവിക്കുക എന്നുള്ളതും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ശ്രമകരമായിരിക്കുന്ന കാര്യമാണ്. കാര്യമെന്ന് പറയുന്നത് ലോകത്തുനിന്ന് അവർ ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു. അറബ് മേഖലയിൽ നിന്ന് ഓരോ നിമിഷം അവർ അകന്നു പോയിരിക്കുന്നു. ഏറെക്കുറെ അമേരിക്കക്കും ഈ അകൽച്ച നിലനിൽക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഈ എല്ലാ മേഖലയിലും യുദ്ധം ചെയ്തുകൊണ്ട് വിജയിക്കുക എന്നുള്ളത് ശത്രുപക്ഷത്തെ കൃത്യമായ രീതിയിൽ കണ്ടിട്ടുണ്ടെങ്കിൽ യുദ്ധം വിജയിക്കുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം എളുപ്പമാണ്. അമേരിക്കയുടെ പിന്തുണ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സാധിക്കും. പക്ഷേ ശത്രുവിനെ കൃത്യമായ രീതിയിൽ കാണാതിരിക്കുന്ന സമയത്താണ് വലിയ വിഷയം വരുന്നത്. അതാണ് യഥാർത്ഥത്തിൽ പാലസ്തീനിൽ ഒരു വർഷം പൂർത്തിയാകാനുള്ള കാരണം. 967 നടന്ന അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് കൃത്യമായിരിക്കുന്ന ലക്ഷ്യമുണ്ടായിരുന്നു, കൃത്യമായിരിക്കുന്ന ശത്രുക്കളുണ്ടായിരുന്നു. ആ ശത്രുക്കളുടെ കയ്യിലുള്ള ആയുധങ്ങളെ കുറിച്ച് അവർക്ക് അറിവുണ്ടായിരുന്നു. യുദ്ധം തുടങ്ങുന്ന സമയത്തെക്കുറിച്ചും യുദ്ധം എങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ളതും ആരൊക്കെ പിന്തുണ നൽകുന്നുണ്ട് എന്നുള്ളതും പിന്തുണ നൽകുന്നവർക്ക് യുദ്ധവുമായി ബന്ധപ്പെട്ട് എത്രത്തോളം തന്ത്രമുണ്ട് എന്നുള്ള കാര്യം കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ ഇസ്രായേലിന് സാധിച്ചപ്പോൾ അവർക്ക് ആക്രമിക്കാനും അവരെ പരാജയപ്പെടുത്താനും വിജയിക്കാനും എളുപ്പത്തിൽ സാധിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് ഒക്ടോബർ ഈ 967 അറബ് ഇസ്രായേൽ യുദ്ധത്തിൽ വളരെ എളുപ്പത്തിൽ ജയിക്കാൻ വേണ്ടി സാധിച്ചത്. 6 ദിവസം നീണ്ടുന്ന യുദ്ധമാണെന്ന് പറയുന്നുണ്ടെങ്കിലും ഏകദേശം 6 മണിക്കൂർ കൊണ്ട് തന്നെ യുദ്ധത്തിൽ ഇസ്രായേൽ വിജയിക്കാൻ വേണ്ടി സാധിച്ചതിന്റെ പ്രധാനമായിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ France ആണെങ്കിലും ഇറ്റലി ആണെങ്കിലും ജർമ്മനി ആണെങ്കിലും ഇവരെല്ലാം ഇപ്പോൾ കുടുങ്ങിയിരിക്കുകയാണ്. കാര്യമെന്ന് പറയുന്നത് ജനാധിപത്യ സംവിധാനം നിലനിൽക്കുകയാണ് എന്നതിനാൽ പുതിയൊരു സർക്കാർ ഉണ്ടാക്കാൻ വേണ്ടി അല്ലെങ്കിൽ പുതിയൊരു തെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ ഒരിക്കലും ഇവരാരും വോട്ട് ചെയ്യില്ല എന്നുള്ള ഏറെക്കുറെ ഉറപ്പായ ഒരു ഭയപ്പാട് ഭരണാധികാരികൾ എന്ന നിലയ്ക്ക് ഇവർക്കൊക്കെ ഉണ്ട്. മറ്റൊരു രീതി പറഞ്ഞാൽ മനുഷ്യത്വപരമായ രീതിയിൽ നോക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ പലസ്തീനിൽ യുദ്ധം നടക്കുന്നില്ല. യുദ്ധം നടക്കുന്നത് ഇസ്രായേലിന്റെ അധിനിവേശമാണ്. ഇസ്രായേൽ കൂട്ടക്കുരുതി നടക്കുകയാണ്. അതെവിടൊക്കെ ഓരോരോ മേഖല കേന്ദ്രീകരിച്ച് തന്നെ ഇതിൻ്റെ ഇടയിൽ UN സഭയുടെ ഒരു പ്രതിനിധിനെ പറഞ്ഞ കാര്യങ്ങളുണ്ട്. അവർ യുദ്ധം ചെയ്യുന്നത് ആയുധമുള്ള വ്യക്തികളോടല്ല, ആയുധമില്ലാത്ത നിരപരാധികളോടാണ്. അവർ താമസിക്കുന്നത് ഒരുപക്ഷെ അഭയാർത്ഥി ക്യാമ്പിലായിരിക്കും, അല്ലെങ്കിൽ സ്കൂളിലായിരിക്കും, അല്ലെങ്കിൽ പള്ളികളിലായിരിക്കും, അല്ലെങ്കിൽ ഒഴിഞ്ഞ പ്രദേശങ്ങളിലായിരിക്കും, അല്ലെങ്കിൽ കാണുന്ന സ്ഥലത്തായിരിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ വീടുകൾ നഷ്ടപ്പെട്ടു, അവരുടെ ജീവിത സൗകര്യങ്ങൾ നഷ്ടപ്പെട്ടു, ആശുപത്രിയും വിദ്യാഭ്യാസ മേഖലയും തകർക്കപ്പെട്ടു. അങ്ങനത്തെ ഒരു മനുഷ്യർക്കിടയിൽ അവർ സ്ഫോടനം നടത്താൻ വേണ്ടി തങ്ങളുടെ ആയുധം അവർക്ക് നൽകുക എന്നുള്ളത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കാത്തതാണ്. മനുഷ്യത്വപരമായ രീതിയിൽ തന്നെയാണ് അവരെ തങ്ങൾ അവഗണിക്കുന്നത് എന്നൊക്കെയാണ് ഫ്രാൻസ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിശദീകരിച്ചുകൊണ്ട് പറയുന്നത്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആയുധങ്ങൾ കിട്ടിക്കൊണ്ടേയിരിക്കണം, കിട്ടിയെങ്കിൽ മാത്രമേ യുദ്ധം ചെയ്യാൻ വേണ്ടി പറ്റൂ. സൈനികർ ഉണ്ടായിക്കൊണ്ടേയിരിക്കണം, അവരുണ്ടെങ്കിൽ മാത്രമേ യുദ്ധം ചെയ്യാൻ വേണ്ടി പറ്റൂ. ഇപ്പം തന്നെ പലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സൈനികർ അതിൽ നിന്ന് വിരമിച്ചതാണ്. വിരമിച്ച സൈനികർ ചില ആൾക്കാരെ അറസ്റ്റ് ചെയ്തും ജയിലടച്ചതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വലിയ ചർച്ചകളൊക്കെ ഇതിന് മുമ്പ് വന്നാണ്. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഇസ്രായേൽ സർക്കാരിന് തന്നെ സാധിച്ചിട്ടില്ല. കാരണം അതിന്റെ ആഭ്യന്തരപരമായ രീതിയിൽ ഇസ്രായേലിന്റെ അകത്തും പ്രക്ഷോഭങ്ങളും സമരങ്ങളും അതിജീവിക്കുന്ന സമയത്ത് അതിനെയും പ്രതിരോധിക്കണം, അതോടൊപ്പം തന്നെ ശത്രുപക്ഷത്തെയും പ്രതിരോധിക്കണമെന്ന് വലിയൊരു പ്രതിസന്ധി യഥാർത്ഥത്തിൽ ഇസ്രായേലിനുണ്ട്. അപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ വർഗീയപരമായ രീതിയിൽ കുറേയൊക്കെ ചിന്തിക്കുന്ന വിഭാഗമാണ് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തുണ്ടാകുന്നുണ്ട്, ഈ ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുന്ന സമയത്ത്, ഇറാഖുമായിട്ട് യുദ്ധം ഉണ്ടായിരുന്ന സമയത്ത് ഇവരെല്ലാവരുടെയും ആയുധങ്ങൾ നൽകിയിരുന്നു, ഇവർ സാമ്പത്തികപരമായ സഹായങ്ങൾ നൽകിയിരുന്നു, വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ നൽകിയ കൂട്ടത്തിൽ അവരുണ്ട്. അങ്ങനെ പോകുന്നതിന്റെ രീതികളൊക്കെ അപ്പോൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറയുന്നത് ഫ്രാൻസിന്റെ ഇസ്രായേൽ വിരോധം മറനീക്കി പുറത്തു വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇസ്രായേലിന് കനത്ത തിരിച്ചടി ഈ വിഷയമായിട്ട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്.